ഹലോ, ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും സുഖമല്ലേ? അപ്പം എന്റെ കണ്ടോ മുഖമൊക്കെ ഇടിമിച്ചിരിക്കുന്നുണ്ടോ? കാര്യമാക്കണ്ട കേട്ടോ. എന്താണെന്നറിയോ, നല്ലപോലെ ഫ്രഷായി ഫേസൊക്കെ നല്ലപോലെ വാഷ് ചെയ്തിട്ടുണ്ട്. ഞാൻ എണീറ്റത് കുറച്ച് 7:30 ആയപ്പോഴാണ് എണീറ്റ്. എനിക്ക് ഭയങ്കര ഉറക്കമാണ്. നേരത്തെ ഒന്നും എനിക്ക് ഉറക്കമില്ലായിരുന്നു, ഇപ്പം നല്ല ഉറക്കം കേട്ടോ. കിടന്നു കഴിയുമ്പോഴത്തേക്കും ടയേർഡായതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ ലേറ്റായിട്ട്, എന്നും ഞാൻ 5:30 ഒക്കെ എണീക്കുന്നതാണ്, എന്നപ്പം ലേറ്റായിട്ട് എണീറ്റു. അപ്പോൾ എന്താണെന്നറിയോ, എണീറ്റ ഉടനെ വീഡിയോ ചെയ്യുവാണെങ്കിൽ നല്ല നല്ല പോലെ നല്ല നല്ല മീൻസ് എന്താ പറയുക, നല്ല എന്നാണ് പറയുക, നല്ല ക്ലാരിറ്റി ഉണ്ടാവും. ഞാൻ ഉച്ചയ്ക്കൊക്കെ ചെയ്യുന്ന സമയമാകുമ്പം ഉച്ചയ്ക്കും പിന്നെ ഈവനിങ് ഒക്കെ ചെയ്യുമ്പോൾ ക്ലാരിറ്റി ഉണ്ടാവില്ല മൊബൈലിൽ. അതുകൊണ്ടാണ് രാവിലെ തന്നെ ഞാൻ വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ടാണ് മുഖമൊക്കെ ഇങ്ങനെ ഇടിമിച്ചിരിക്കുന്നത്. കുറച്ച് കഴിയുമ്പോൾ ഇതെല്ലാം അങ്ങ് മാറും, നല്ല ഉറങ്ങിയതിൻ്റെ അല്ലേ. അപ്പം ഇപ്പം സമയത്തെന്നറിയോ, 8:30. അപ്പം ഞാനുണ്ടല്ലോ എൻ്റെ ഫേസിലൊക്കെ ഉണ്ടല്ലോ ടാനുണ്ട്. ഇതുണ്ടോ, ഇവിടെ എല്ലാം നിങ്ങൾക്ക് കാണാനാണല്ലോ. ഇതുണ്ടോ, ഇവിടെ എല്ലാം ഇടിമിച്ചിരിക്കുവാണ്. ഇവിടെ ഡാർക്ക് സർക്കിളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞാൽ, കാരണം എനിക്കിപ്പോഴാണ് ഞാൻ ശരിക്കും ഉറങ്ങുന്നത്. പണ്ടൊക്കെ എനിക്കത്ര ഉറക്കമില്ലായിരുന്നല്ലോ, അതൊക്കെ കൊണ്ടാണ്. പിന്നെ നൈറ്റ് ഡ്യൂട്ടിയൊക്കെ ചെയ്യുന്നതുകൊണ്ടാണ് അങ്ങനെ. അപ്പോൾ എൻ്റെ ഫേസ് ഫുള്ള് ടാനാണ്. ഞാൻ ഈ അടുത്ത് വർക്ക് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. ഒത്തിരി കളറൊക്കെ ഡിമ്മായി. ഇത് കണ്ടോ, കൈയെല്ലാം ടാനാണ്, കയ്യിലും ഫേസിലും. അപ്പം ഞാൻ എന്നറിയോ, ഡീറ്റാൻ്റെ ഒരു പാക്ക്, നമ്മുടെ ടാൻ റിമൂവൽ ഒരു പാക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പം <clears throat> നമുക്ക് വേണ്ട സാധനങ്ങളെന്ന് പറയാം. എനിക്ക് ചുമയുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് <clears throat> ഇങ്ങനെ വെക്കുന്നത്. ഇത് മുൾട്ടാണി മിട്ടി, ഇത് കണ്ടോ, തീർന്നു. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് മിൽക്ക്, പിന്നെ ടൊമാറ്റോ, പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ റോസ് വാട്ടർ. ലെമൺ ഓപ്ഷനിലാണ്, ലെമൺ ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് യൂസ് ചെയ്യാം. ഞാൻ ലെമണും കൂടെ ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ജസ്റ്റ് ഒന്ന് പാക്കാണേ. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പം നമുക്ക് എനിക്ക് ആവശ്യമുള്ളത്ര എടുക്കുന്നുള്ളൂ. ഇതൊരു ചെറിയ സ്പൂണാണ് കേട്ടോ. ഇത് കണ്ടോ, ഒരു ചെറിയ ഒരു സ്മോൾ സ്പൂൺ. ഇത് ഹാഫ് ഒന്നും പറയാനില്ല. ഇത് കണ്ടോ, ഇത്ര എടുത്തു. ഇനി വേണ്ടത് ടൊമാറ്റോ ജ്യൂസാണ്. അപ്പോൾ കട്ടിയായിട്ട് ടൊമാറ്റോ. എന്തെന്നറിയാം സംഭവം, ഇതിനൊരു കഥയുണ്ടേ. ഞാൻ ഇന്നലെ ടൊമാറ്റോ വാങ്ങിച്ചപ്പം റോ ടൊമാറ്റോ, അത്രയും പഴമില്ലാത്ത ടൊമാറ്റോ വാങ്ങിച്ചേ. ഇപ്പം കടയിൽ പോയപ്പം റെഗുലർ കടയിലാണ്. അപ്പോൾ ഇത് പോയി ഒരെണ്ണം എടുത്തിട്ട് ഇങ്ങ് പോന്നു. അപ്പം അതിന് ജ്യൂസ് ഇല്ലല്ലോ, ഇത് നല്ല ജ്യൂസാണ്. അപ്പം നമുക്ക് സ്ക്വീസ് ചെയ്തൊന്ന് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ചെയ്യണം, അല്ലെങ്കിൽ എൻ്റെ ജ്യൂസ് വരത്തില്ല. ഇതുണ്ടോ, ജ്യൂസ് വീഴുന്നില്ല. ഇത് കണ്ടോ, ഇതുണ്ടോ, അതിൻ്റെ പൾപ്പെല്ലാം വീണിട്ടുണ്ട്. കുറച്ചും കൂടെ അത്രയായി. ഇനി അടുത്ത് നമുക്ക് മിൽക്ക് ഇതൊന്ന് മിക്സ് ചെയ്ത് നോക്കാം. മിൽക്ക് നിങ്ങൾക്കറിയാലോ, ഇതിന് നമുക്കൊരു കുഴമ്പ് രൂപത്തിലല്ലേ വേണ്ടത്. കുറച്ച് ഒഴിച്ചിട്ട് മിക്സ് ചെയ്താൽ മതി. കാരണം അതിൻ്റെ കൂടെ കുറച്ച് റോസ് വാട്ടർ കൂടെ ഉപയോഗിക്കുന്നുണ്ടേ. ഇത്രയായി. ഇനി നമുക്ക് കുറച്ച് റോസ് വാട്ടർ, അധികം വേണ്ട കേട്ടോ. അപ്പോൾ ഓൾറെഡി നമ്മൾ മിൽക്ക് ഉപയോഗിച്ച് ഒഴിച്ചിട്ടുണ്ട്. ഇതുണ്ട്, ഒന്നുകൂടെ മിക്സ് ചെയ്യാം. കുറച്ച് ലെമൺ ഇതുണ്ട്, ആ വലിയ ലെമൺ കട്ട് ചെയ്ത കേട്ടോ. അപ്പം നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്യാം കേട്ടോ. ഇതുണ്ടോ, കുറച്ചുകൂടെ റോസ് വാട്ടർ ഒഴിക്കാം കേട്ടോ. കുറച്ച് തിക്കായിട്ടുണ്ട്. ഇതുണ്ടോ, ഇത്ര മതി. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ എന്താ പറയുക, ഡ്യൂട്ടിക്ക് പോകുമ്പോൾ ഇവിടുന്ന് യൂണിഫോം ഇട്ടിട്ട് പോകുന്നത്. നേരത്തെയൊക്കെ കളർ ഡ്രസ്സ് ഇടായിരുന്നു, ഇപ്പം കളർ ഡ്രസ്സിൻ്റെ ആവശ്യമില്ല. ഇപ്പോൾ യൂണിഫോം ഇടുമ്പം അതിൻ്റെ കൂടെ ഒരു ജാക്കറ്റ് ഇടും, അല്ലെങ്കിൽ പിന്നെ ഭയങ്കര ചൂടല്ലേ, അതുകൊണ്ട്. അപ്പം ഞാൻ പതുക്കെ ഒരു കുടയൊക്കെ പിടിച്ച് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ പോകും. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. നല്ലപോലെ മിക്സ് ആയിട്ടുണ്ടേ. എനിക്ക് തോന്നുന്നു പുറത്തെൻ്റെ കുക്കു കരയുന്നുണ്ട്. കുക്കുവിന് നിങ്ങൾക്കറിയാലോ, എൻ്റെ പൂച്ചക്കുട്ടി. എനിക്ക് തോന്നുന്നു പ്രാവ് വന്നിട്ടുണ്ട് ഫുഡിന്. ഇത് മുഖത്തിട്ട് വേണം അവർക്ക് ഫുഡ് കൊടുക്കാൻ. മുൾട്ടാണി മിട്ടിക്ക് നിങ്ങൾക്കറിയാം നല്ല കോൾഡാണ് കേട്ടോ. ഫേസിന് നല്ല തണുപ്പ് ഇടുമ്പോഴത്തേക്കും. മുൾട്ടാണി മിട്ടി ഇടുമ്പോഴും ചന്ദനം ഇടുമ്പോഴും ചന്ദനപ്പൊടി ഇടുമ്പോൾ നല്ല കോൾഡാണ് ഫേസ്, നല്ല കൂളായിരിക്കും. ഞാനിവിടെ ഇടുന്നുണ്ട് കേട്ടോ. ഇന്ന് ഞാൻ കയ്യിലും കൂടെ ഇടുന്നുണ്ടേ, ഇല്ലെങ്കിൽ പിന്നെ കൈയെല്ലാം ഒരുമാതിരി ആയിരിക്കും. ഞാൻ 2-3 ദിവസം ഈ വീഡിയോ എടുക്കണം എടുക്കണം എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ എണീറ്റ് വരുമ്പോഴത്തേക്കും ഏകദേശം എന്ന് പറഞ്ഞാൽ റെഡി ഫുഡും ഒക്കെ വെക്കണ്ടേ, വർക്കൗട്ടൊക്കെ ചെയ്യണ്ടേ. അപ്പം ഇന്ന് വർക്കൗട്ട് ചെയ്യാൻ മാറ്റി വെച്ചു. അത് ചെയ്ത് കഴിയും വർക്കൗട്ടൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് ഏകദേശം 11 o'clock ആകും. പിന്നെ വീഡിയോ എടുക്കാൻ ഒട്ടും പറ്റില്ല. പിന്നെ ഞാൻ വരുമ്പോഴത്തേക്കും രാത്രിയാകും. 2 മണിക്ക് പോയി കഴിഞ്ഞാൽ വരുമ്പോൾ ഞാനൊരു 9:30 ആകും. പിന്നെ കുറച്ച് കുളിയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേ കിടക്കുമ്പോഴത്തേക്കും സമയമാകും. അപ്പം പിന്നെ ഒരു വീഡിയോ എടുക്കാൻ പറ്റിയില്ല.
കണ്ട, നമുക്ക് കഴുത്തിലിടാം. ഞാനാണെങ്കിൽ ഫുൾ ഓപ്പണുള്ള ഡ്രസ്സ് ഇല്ല എനിക്ക്, അതാ സാരമില്ല. ഓ, ഗാർബേജ് ഗാഡി വന്നു. ഇനി അതൊരു ഡിസ്റ്റർബൻസ് ആയിരിക്കും. ഇനി നമുക്ക് കയ്യിലിടാം കേട്ടോ. വേസ്റ്റ് ചെയ്യണ്ടല്ലോ. ഓ, ഇത് മടക്കി വെക്കാനും പറ്റുന്നില്ല. ആ, കയ്യിലെ അതെല്ലാം കൂടെ ഒന്ന് പോട്ടെ. ടാനടിച്ച് നമ്മുടെ ഒരു കഥയെ. ഈ കൈ കൂടെ തേക്കട്ടെ. നല്ല തണുപ്പ്. നിങ്ങളെല്ലാം ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ? ആയില്ലേ 9 മണി. ഞാനൊന്നും റെഡിയാക്കിയില്ല. ഞാനിപ്പം എന്താണെന്നറിയോ, ഇന്നലെ ഞാൻ ഓട്സ് ദോശ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത് അങ്ങനെ ഇരിക്കുന്നു. ഓട്സ് ദോശയും ചെറുപയറും ദോശ, ഓട്സ് ദോശ ചെറുപയറും കൂടെ ഗ്രൈൻഡ് ചെയ്തിട്ട് കുറച്ച് പച്ചമുളകും മല്ലിയിലൊക്കെ കൂടി ഗ്രൈൻഡ് ചെയ്തിട്ടുണ്ടാക്കിയായിരുന്നേ. മുട്ട എല്ലാം പ്രോട്ടീനാണ്. അപ്പോൾ അത് ഞാൻ എന്ത് ചെയ്തു, രാത്രി എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. രാത്രി ഫുഡ് കഴിച്ചില്ല ഞാൻ. എന്ന് പറയാൻ നമ്മുടെ ഹോസ്പിറ്റലുണ്ടല്ലോ, എന്തോ ഒരു കോൺഫറൻസ് എന്തോ ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് നമുക്ക് ബിരിയാണി തന്നു. ഞാൻ ബിരിയാണി കഴിച്ചു. എനിക്കറിയാം, ഞാൻ പറഞ്ഞില്ല ഉച്ചയ്ക്ക് എനിക്ക് നല്ലപോലെ കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ വൈകിട്ട് കഴിക്കാൻ പറ്റില്ല. അപ്പം ഞാൻ വൈകിട്ടൊന്നും കഴിച്ചില്ല. അങ്ങനെ അപ്പോൾ അത് ബാലൻസ് അങ്ങനെ ഇരിപ്പുണ്ട്, അതിപ്പം കഴിക്കും. ചെറുപയർ കറിയുണ്ട്, ഞാൻ ചൂടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടെ കൂടി രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ഉച്ചയ്ക്ക് പിന്നെ ചിന്തയൊന്നുമില്ല എനിക്ക്. ഇതുണ്ടോ, കയ്യിലുമായിട്ടുണ്ട്. അപ്പം ഇത് ഡ്രൈ ആയിട്ട് കേട്ടോ, ഒരു 50 മിനിറ്റ്സ് നമുക്ക് വെയിറ്റ് ചെയ്യാം. നിങ്ങളിതുപോലെ വീട്ടിൽ ട്രൈ ചെയ്യണം കേട്ടോ. ഞാനിങ്ങനെയൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്നതുകൊണ്ടാണ് ഇങ്ങനെ കുറച്ചെങ്കിലും ഇരിക്കുന്നത്, ഇല്ലെങ്കിൽ കാണാം.
അപ്പോൾ കണ്ടോ, കൈയും മുഖമൊക്കെ നല്ലപോലെ ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ. എനിക്ക് സംസാരിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഞാൻ മുഖം കഴുകാം കേട്ടോ. ഒരു 50 മിനിറ്റ്സേ ഞാൻ വെച്ചിട്ടുള്ളൂ കേട്ടോ. നല്ലപോലെ ഡ്രൈ ആയി. ഞാൻ ഫാൻ ഓൺ ചെയ്തായിരുന്നു. അപ്പോൾ കണ്ടോ, കൈയൊക്കെ നല്ലപോലെ വാഷ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് മുഖം വാഷ് ചെയ്യാം കേട്ടോ. അപ്പം ഞാനുണ്ടല്ലോ കുറച്ച് മഗ്ഗിൽ കുറച്ച് വെള്ളം കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. നമ്മൾ ആദ്യം എന്ത് ഫേസ് നമ്മൾ വാഷ് ചെയ്യുമ്പോഴും കുറച്ച് നല്ലപോലെ വെറ്റിയായിട്ട് കുറച്ചിങ്ങനെ റബ്ബ് ചെയ്തിട്ട് വേണം നമ്മൾ വാഷ് ചെയ്യാൻ. അപ്പോൾ ഉണ്ടല്ലോ നമ്മുടെ ആ മുഖത്തെ ഉള്ള എക്സ്ട്രാ മീൻസ് എന്താ നമ്മുടെ ഡസ്റ്റും എന്തൊക്കെയെല്ലാം ഉള്ളേ അതെല്ലാം കൂടെ നമുക്കിങ്ങനെ നല്ല പയ്യെ പയ്യെ സ്ക്രബ് ചെയ്യാവുള്ളൂ. സ്ക്രബ് ചെയ്ത് സ്ക്രബ് ചെയ്ത് നമുക്ക് വാഷ് ചെയ്യാം കേട്ടോ. ഞാൻ അതിൻ്റെ ഇടയ്ക്കുണ്ടല്ലോ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഈ മുഖത്ത് ഇതെല്ലാം വെച്ച് പുറത്ത് പിന്നെ പുറത്ത് നമ്മുടെ പുറം അടിക്കാനൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല അപ്പം നല്ലപോലെ പെട്ടെന്ന് അങ്ങോട്ട് നല്ലപോലെ ഡ്രൈ ആയി. ഒരു 15 മിനിറ്റ് വെക്കേണ്ടി വന്നിട്ടില്ല. അപ്പം നെക്കും നമുക്ക് നല്ലപോലെ ഇങ്ങനെ സ്ക്രബ് ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ എല്ലാ വീഡിയോയിലും ഒരിക്കലും ഞാനങ്ങനെ നെക്കിലിടാറില്ല. കാരണം ഇപ്പോൾ കുറേ ടാൻ ആയതുകൊണ്ടാണ് കേട്ടോ ഞാൻ നെക്കിലിടുന്നത്. അല്ലെങ്കിൽ ഞാൻ ഇടാറില്ല. എപ്പോഴും ഫേസിൽ മാത്രമല്ലേ നിങ്ങൾ കണ്ടിട്ടുള്ളൂ. ഇത് പിന്നെ ഇതിന് നെക്കിനുണ്ടല്ലോ അധികം വൈഡല്ലാത്തത് കൊണ്ട് എൻ്റെ ടീഷർട്ടിലൊക്കെ പറ്റുന്നുണ്ട്. എന്നാലും സാരമില്ല.
അപ്പം നമുക്ക് വാഷ് ചെയ്യാം കേട്ടോ. നല്ലപോലെ കട്ട് ചെയ്തുകൊണ്ട് സംസാരിക്കാൻ പറ്റായിരുന്നേ, എൻ്റെ സൗണ്ടും പോയി. ഞാൻ മൊത്തം വാഷ് ചെയ്തു. അപ്പം ഞാൻ ഫേസെല്ലാം നല്ലപോലെ വാഷ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഡ്രസ്സ് മാറിയിട്ട് വരാം കേട്ടോ. കാരണം ഇതെല്ലാം ഫുള്ള് വെറ്റായതുകൊണ്ടോ, സ്ലീവ്സ് എല്ലാം നല്ലപോലെ വെറ്റായിട്ടുണ്ട്. അപ്പം ഡ്രസ്സ് മാറ്റി ഇതിട്ടാൽ മതിയായിരുന്നല്ലേ? ഇതാ ചേച്ചി വൈഡായിരുന്നു നെക്ക്. ഓ കാര്യമാക്കണ്ട, മറന്നുപോയി. അപ്പം നമുക്ക് മുഖമൊക്കെ തുടയ്ക്കാം. ഇത് കണ്ടോ, ഫേസ് കണ്ടോ? തുടച്ചെടുക്കട്ടെ കേട്ടോ. ഇത് നമ്മൾ കണ്ടിന്യൂസ് ചെയ്യണം കേട്ടോ. ഒരു പ്രാവശ്യം ഒന്നും ചെയ്താലാവില്ല. നമ്മൾ ആഴ്ച 2 പ്രാവശ്യം അല്ല ആഴ്ചയിൽ ഒരു പ്രാവശ്യമൊക്കെ ചെയ്താലേ കാര്യമുള്ളൂ. ഇപ്പം ഇത് കണ്ടോ, നിങ്ങൾ കാണുന്നുണ്ടോ എൻ്റെ ഫേസ്? ഇത് കണ്ടോ, നല്ലപോലെ ബ്രൈറ്റായി. ഇവിടെയൊക്കെ ഉള്ള കറുത്ത കുറച്ച് ആ പാടുകളൊക്കെ പോയി. കൈയുണ്ട് നല്ല സോഫ്റ്റായിട്ട് കണ്ടോ. ആ ഉറങ്ങിയതിൻ്റെ ആ കണ്ണൊക്കെ ഇങ്ങനെ ഇടിമ്മിച്ചിരിപ്പുണ്ട്. അതിന് കുറച്ച് സമയം പിടിക്കും ഇതെല്ലാം ഇങ്ങ് മാറി വരാനായിട്ട്. അപ്പം നിങ്ങൾ കണ്ടല്ലോ. അപ്പം ഈ ഡീ ടാൻ പാക്ക് നിങ്ങൾ വീട്ടിൽ യൂസ് ചെയ്യണം കേട്ടോ. യൂസ് ചെയ്തിട്ട് എനിക്ക് റിസൾട്ട് അറിയിക്കുക. ഓക്കെ. അപ്പോൾ എൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായാൽ, റെസിപ്പി അല്ല റെമഡി ഇഷ്ടമായാൽ ലൈക്ക്, ഷെയർ, സബ് ചെയ്യാൻ മറക്കല്ല കേട്ടോ. അപ്പം നിങ്ങളെല്ലാം ഇപ്പം നിങ്ങൾക്ക് കുറച്ച് ഡ്രൈനെസ് തോന്നുവാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് റോസ് വാട്ടർ അപ്ലൈ ചെയ്യാം. ഓക്കെ, മോയ്സ്ചറൈസർ ഒന്നും വേണ്ട, റോസ് വാട്ടർ മതി. ഇല്ലെങ്കിൽ അലോവേറ ജെല്ലോ എന്തെങ്കിലും അപ്ലൈ ചെയ്താൽ മതി. എനിക്ക് കുറച്ച് ഡ്രൈ ആയിട്ട് തോന്നുന്നുണ്ട്, അപ്പം ഞാനത് അലോവേറ ജെല്ലോ എന്തെങ്കിലും എടുത്തിട്ട് വരട്ടെ. സൗന്ദര്യ ഏനുമോ എൻ്റെ കുക്ക് വരുന്ന കരയുന്നുണ്ട്. എന്തിനാണെന്നറിയോ? അവൾ അലമാരി കയറിയിട്ട് എൻ്റെ ക്ലോത്തൊക്കെ ഇരിപ്പുണ്ട്, അതിൻ്റെ മുകളിൽ കയറി കിടക്കും, ആയിട്ട് കുറേ ചാടിക്കും. ഇപ്പോൾ അതെന്തിനാണെന്നറിയോ കരയുന്നത്? ഞാൻ വന്ന് നോക്കണം, ഞാൻ അവിടെ കിടപ്പുണ്ടെന്നതിനെ കാണിക്കാൻ വേണ്ടിയാണ് ഈ കരച്ചിൽ. ഓ വരാം വരാം വരാം, ബർത്തിനി ബർത്തിനി, മലയാളം പറഞ്ഞറിയില്ല. ബർത്തിനി.
ബാലൻസ് കയ്യിൽ അങ്ങ് തൂത്തു. ഇപ്പം സമാധാനമായി. അപ്പം സൂപ്പറല്ലേ? അപ്പം നിങ്ങളെല്ലാം വീട്ടിലെല്ലാം ട്രൈ ചെയ്തിട്ട് എനിക്ക് കമൻ്റ് ഇടാൻ മറക്കല്ലേ കേട്ടോ. അപ്പം ബൈ ബൈ, ടാറ്റാ. ഞാൻ പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ കേട്ടോ. ആ, എൻ്റെ ടൈമായി 9 മണി. അപ്പം ബൈ.